ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്ക് ഏകാദശി വരുന്നു. ഫെബ്രുവരി 20-ാം തീയതി, അതായത് ചൊവ്വാഴ്ച ദിവസം. നമ്മൾ ഏകാദശി എടുക്കുമ്പോൾ തിഥി നോക്കുമ്പോൾ ഏകാദശി തിഥിയും മഹാദ്വാദശി തിഥിയും കൂടി വരുന്ന സമയമാണ് സാധാരണ വൈഷ്ണവ സമ്പ്രദായത്തിൽ ഏകാദശിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഏകാദശി എടുക്കുന്ന ദിവസം വളരെ കുറച്ച് നാഴിക മാത്രമേ ഏകാദശി കാണുകയുള്ളൂ. ബാക്കി കൂടുതലും മഹാദ്വാദശിയായിരിക്കും ഉള്ളത്. അത് നമ്മുടെ ഇഷ്ടം എങ്ങനെ എടുക്കണമെന്നുള്ളത്. പക്ഷേ വൈഷ്ണവ സമ്പ്രദായത്തിൽ മഹാദ്വാദശി തിഥിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് രണ്ടും കൂടി ചേർന്ന് വരുന്ന ദിവസമാണ് എടുക്കുന്നത്. നമ്മുടെ ഭാരതത്തിലും മറ്റ് അറബ് രാജ്യങ്ങളിലുമെല്ലാം തന്നെ ഫെബ്രുവരി 20-ാം തീയതിയാണ് ഏകാദശിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. വൈഷ്ണവ കലണ്ടർ സമ്പ്രദായ പ്രകാരം എല്ലാം ഏകാദശിയായിട്ട് ആചരിക്കുന്നത് 20-ാം തീയതി തന്നെയാണ്. പക്ഷേ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും UK-യിലും വൈഷ്ണവ സമ്പ്രദായം അനുസരിച്ച് ഏകാദശി എടുക്കുന്നത് ഫെബ്രുവരി 20-ാം തീയതി തന്നെയാണ്. പക്ഷേ 19-ാം തീയതി ഏകാദശി കൂടുതലായിട്ടുണ്ട്. അന്ന് മഹാദ്വാദശി വളരെ കുറച്ച് സമയം മാത്രമേ, രാത്രിയിലാണ്, വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അമേരിക്കയിലും ലണ്ടനിലും താമസിക്കുന്നവർ 19-ാം തീയതി ഏകാദശി എടുക്കാം. അങ്ങനാണെങ്കിൽ 18-ാം തീയതി ഒരിക്കലുണ്ടിട്ട് 19-ാം തീയതി ഏകാദശിയായിട്ട് എടുത്തിട്ട് 20-ാം തീയതി പാരണ വീടാം. അതല്ലെങ്കിൽ വൈഷ്ണവ സമ്പ്രദായമാണ് പിന്തുടരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ 20-ാം തീയതിയാണ് വൈഷ്ണവ സമ്പ്രദായം അനുസരിച്ചിട്ടുള്ള ഏകാദശി. എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം 19-ാം തീയതിയും 20-ാം തീയതിയും 18-ാം തീയതിയും അമേരിക്കയിലും ലണ്ടനിലുമുള്ളവർ ശുദ്ധാഹാരത്തിലിരിക്കണമെന്നുള്ളതാണ്. പത്മപുരാണത്തിൽ ഈ ഭൈമി ഏകാദശി അല്ലെങ്കിൽ ജയ ഏകാദശിയെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. നന്ദനവനം എന്ന് പറയുന്ന ഒരു വനം ദേവലോകത്തുണ്ട്. ആ നന്ദനവനത്തിൽ വലിയ ഒരു ഉത്സവം നടക്കുകയാണ്. ആ സമയം അവിടെ ആ ഉത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് ദേവന്മാർ, ഋഷീശ്വരന്മാർ, മുനിമാർ, യക്ഷഗന്ധർവന്മാർ, കിന്നരന്മാർ എന്ന് വേണ്ട എല്ലാവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ വലിയ നൃത്തവും പാട്ടുമൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് നർത്തകിയായ പുഷ്യവതി ഇങ്ങനെ നൃത്തം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ മനോഹരമായി പാട്ട് പാടിക്കൊണ്ടിരുന്ന ഒരു ഗന്ധർവനായിരുന്നു മാല്യവാൻ. അപ്പോൾ പുഷ്യവതി നൃത്തം ചെയ്യുന്നു, മാല്യവാൻ പാട്ട് പാടുന്നു. അതിന്റെ ഇടയ്ക്ക് ഇവർക്ക് തമ്മിലങ്ങ് വലിയ സ്നേഹത്തിലായി. അതോടുകൂടി മാല്യവാന്റെ പാട്ടിന്റെ ആ ഒരു താളമെല്ലാം മൊത്തത്തിലങ്ങ് പോവുകയും പുഷ്യവതിയുടെ നൃത്തം മോശപ്പെട്ട രീതിയിലുള്ളൊരു നൃത്തത്തിലേക്ക് പുഷ്യവതി അങ്ങ് മാറുകയും ചെയ്യുന്നു. ഇത് കണ്ടിട്ട് അവിടെ കൂടിയിരുന്ന ഋഷീശ്വരന്മാർക്കും മുനിമാർക്കുമൊക്കെ വലിയ ദേഷ്യം തോന്നുകയും അവസാനം ഇന്ദ്രനാരാണെന്നറിയാമല്ലോ, ദേവന്മാരുടെ രാജാവാണ്, ഇന്ദ്രന് അതികഠിനമായ കോപമുണ്ടാവുകയും ചെയ്യുന്നു. അതിന്റെ ഫലമായിട്ട് ഇന്ദ്രൻ ഇവരെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കുന്നു. അതിനുശേഷം ശപിക്കുകയാണ്, നിങ്ങൾ വളരെ താഴ്ന്ന നിലയിൽ ആയി പോട്ടെ, അതായത് പിശാചുക്കളായി മാറട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ഇവർ ഹിമാലയത്തിലെത്തുകയും പിശാചുക്കളെ പോലെ ജീവിതം തുടങ്ങുകയും ചെയ്യുന്നു. വളരെ ദുരിതപ്പെട്ടുള്ള ജീവിതമായിരുന്നു ഇവർ ജീവിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇവരുടെ ആ ഒരു തെറ്റിന്റെ ഫലമായിട്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിനകത്തു നിന്നും ഒന്ന് രക്ഷപ്പെടണമെന്ന് ഇവർ രണ്ടുപേരും വിചാരിക്കുന്നു. അതായത് മാല്യവാനും പുഷ്യവതിയും വിചാരിക്കുന്നു. അതിന്റെ ഫലമായിട്ട് മാഘമാസത്തിൽ ജയ ഏകാദശി അല്ലെങ്കിൽ ഭൈമി ഏകാദശി ഇവരെടുക്കുന്നു. പകല് മുഴുവൻ പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് രാത്രിയിൽ ഉറക്കമളച്ചിരുന്ന് ശ്രീഹരി വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നു. അതോടുകൂടി ഇവർക്ക് ഭഗവാൻ അനുഗ്രഹം നൽകുകയാണ്. എന്നിട്ട് അവർക്ക് നല്ല ഭംഗിയുള്ള ഒരു ശരീരം കിട്ടുകയും തിരിച്ച് സ്വർഗത്തിലേക്ക് ഇവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു. അത് കണ്ടിട്ട് ഇന്ദ്രൻ വളരെ അത്ഭുതം തോന്നുന്നു. എന്നിട്ട് ചോദിക്കുന്നു, എങ്ങനെയാണ് ഇവിടെ തിരിച്ചു വന്നത്, ഈ ഭംഗിയുള്ള ശരീരം നിങ്ങൾക്ക് എങ്ങനെ ലഭിച്ചു എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് മാല്യവാനും പുഷ്യവതിയും അവർ അനുഷ്ഠിച്ച ആ ഏകാദശിയെപ്പറ്റി, അതായത് ഭൈമി ഏകാദശി അല്ലെങ്കിൽ ജയ ഏകാദശിയെപ്പറ്റി ഇന്ദ്രനോട് പറഞ്ഞു കൊടുക്കുന്നു. അതോടുകൂടിയാണ് ഈ ഏകാദശിക്ക് ഇത്രയും വലിയ പ്രാധാന്യം ഉണ്ടായത്. അതായത് നമ്മൾ നമ്മുടെ മുൻജന്മങ്ങളിൽ ചെയ്ത പല പാപങ്ങളും കൊണ്ടായിരിക്കാം ഈ ജന്മത്തിൽ നമ്മൾ ഒരുപാട് ദുരിതങ്ങളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കുന്നത്. നമ്മളെപ്പോഴും ആലോചിക്കാറുണ്ട്, ദൈവമേ ഞാൻ ഈ ജന്മത്തിൽ ഒരു തെറ്റും ചെയ്തില്ലല്ലോ, എന്നിട്ട് എന്താണ് എനിക്ക് ഈ ദുരിതമൊക്കെ ഉണ്ടാകുന്നത്? അത് ചിലപ്പോൾ നമ്മൾ നമ്മുടെ മുൻജന്മങ്ങൾ ചെയ്ത പാപങ്ങൾ കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാരൊക്കെ മുൻജന്മങ്ങളിൽ ചെയ്ത പാപമോ ഈ ജന്മങ്ങളിൽ ചെയ്ത പാപമോ ഒക്കെ കൊണ്ടാകാം. അപ്പോൾ ഈ പാപങ്ങളിൽ നിന്നെല്ലാം നമുക്കൊരു മോചനം ലഭിക്കുന്നതിന് ഈ ഏകാദശി എടുക്കുന്നത് വളരെ വളരെ ഉത്തമമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. പത്മപുരാണത്തിൽ അങ്ങനെയാണ് പറയുന്നത്. കാരണം നമ്മുടെ ഈ ജന്മത്തിലെ കഷ്ടപ്പാടുകളെല്ലാം മാറുന്നതിനായിട്ട് ഈ ഏകാദശി എടുക്കുന്നത് വളരെ ഉത്തമമാണ്. ഒരു വർഷത്തിൽ നമുക്കറിയാം 24 ഏകാദശികളാണ് വരുന്നത്. എല്ലാ ഏകാദശികൾക്കും ഓരോരോ പ്രത്യേകതകളുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഉറപ്പ് പറയുകയാണ്, നമ്മൾ ഒരു വർഷം 24 ഏകാദശി എടുത്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായ ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നിത്യവും നാമം ചൊല്ലുന്ന ഒരാളുടെ ജീവിതത്തിൽ തീർച്ചയായും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഏതൊരു കാര്യവും നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യരുത് എന്നുള്ളതാണ്. നമ്മൾ ആ ആഗ്രഹത്തോടു കൂടി അല്ലെങ്കിൽ ഭഗവാനെ വിശ്വസിച്ച് ആ കാര്യം ചെയ്താൽ ഭഗവാൻ നമുക്കിത് സാധിച്ചു തരും എന്ന പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കും. നിത്യവും നാമം ചൊല്ലുന്നവർക്ക് എന്തു തന്നെയായാലും അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടാവുകയും അതല്ലെങ്കിൽ തന്നെ ആ പ്രശ്നങ്ങൾ നേരിടാനുള്ള ഒരു മനഃശക്തി ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. നിങ്ങളെല്ലാവരും നാമം ചൊല്ലിത്തുടങ്ങുക. ഇതുവരെ ചൊല്ലിത്തുടങ്ങാൻ പറ്റാത്ത ആളുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെ നാമങ്ങൾ ചൊല്ലിത്തുടങ്ങുക. ഇനി സന്ധ്യയ്ക്ക് ഇരുന്ന് നാമം ചൊല്ലാൻ മടിയുള്ളവരാണെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നാമം ചൊല്ലി ചൊല്ലി അങ്ങനെ ആ മടിയൊക്കെ മാറ്റിയെടുത്ത് കുറേശ്ശെ കുറേശ്ശെ നാമം ചൊല്ലാനായിട്ട് പരിശീലിക്കുക. എല്ലാവരും നാമം ചൊല്ലണം. കുട്ടികളെ നാമം ചൊല്ലാനായിട്ട് പഠിപ്പിക്കണം. ഏകാദശി വ്രതങ്ങളൊക്കെ അവരവരുടെ സാഹചര്യത്തിനനുസരിച്ച് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്താൽ തന്നെ നമുക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അപ്പോൾ ഈ അമേരിക്കയിലും ലണ്ടനിലുമുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ 19-ാം തീയതി ആണ് അവർക്ക് ഏകാദശിയായിട്ട് ആചരിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. വൈഷ്ണവ സമ്പ്രദായത്തിൽ പക്ഷേ 20-ാം തീയതിയാണ്. കാരണം അവിടെ മഹാദ്വാദശിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് അവർ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം 18, 19, 20 തീയതികളിൽ ശുദ്ധാഹാരത്തിലിരിക്കുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഉത്തമമായി ചെയ്യാനുള്ളത്. അങ്ങനെ ചെയ്താൽ അതിൻ്റേതായ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഭാരതത്തിലുള്ളവരും അതല്ലാതെ മറ്റ് അറബ് രാജ്യങ്ങളിലുള്ളവരുമൊക്കെ ഫെബ്രുവരി 20-ാം തീയതിയാണ് ഏകാദശിയായിട്ട് അനുഷ്ഠിക്കേണ്ടത്. അതായത് 19-ാം തീയതി നമ്മളെല്ലാവരും എന്ത് ചെയ്യണം, ഒരിക്കലുണ്ട് 20-ാം തീയതിയിൽ ഏകാദശിക്കായിട്ട് തയ്യാറെടുത്ത് ഇരിക്കുക. പരമാവധി സമയം പ്രാർത്ഥിക്കണം, ജപിക്കണം. ഇതാണ് ചെയ്യാനുള്ളത്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.